ഹായ്, ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു എല്ലാവരും? ഞാൻ മിനി, Ammakkood എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് എൻ്റെ മക്കളും കുഞ്ഞുമക്കളും. ഇവരാണ് എൻ്റെ മുത്തുമണികൾ. എൻ്റെ മക്കളും കുഞ്ഞുമക്കളും ഞാനും അടങ്ങുന്നതാണ് ഈ Ammakkood എന്ന യൂട്യൂബ് ചാനൽ. കുറേ വർഷങ്ങളായി എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അത് നടന്നില്ല. അങ്ങനെ ദേ ഇന്ന് മുതൽ ചാനൽ തുടങ്ങുകയാണ് കേട്ടോ തുടങ്ങുകയാണ്. നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഒപ്പം ഉണ്ടാവണം. Ammakkood എന്ന യൂട്യൂബ് ചാനൽ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മക്കളൊക്കെ നാട്ടിലും ഞാൻ വിദേശത്തുമാണ്. ഒരു ചെറിയ ജോലിയുണ്ട്. കുറച്ച് നാളായി വിചാരിക്കുന്നു ജോലി നിർത്തി നാട്ടിൽ ചെന്ന് മക്കളുടെ ഒപ്പം കഴിയണമെന്ന്. എന്തോ ഒന്നും ശരിയാകുന്നില്ല. ഇൻഷാ അല്ലാ ഉടനെ തന്നെ അത് നടക്കുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് കുക്കിംഗ് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് പഴയ ആഗ്രഹമായ യൂട്യൂബ് ചാനൽ എന്നുള്ള ആഗ്രഹം പൊടി തട്ടിയെടുത്ത് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് അതിനകത്തൂടെ നിങ്ങൾക്ക് ഞാൻ തരുന്നത് നാടൻ രുചികളും ഈസി റെസിപ്പീസും പിന്നെ ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ടുള്ള കുക്കിംഗ് റെസിപ്പീസും ഒക്കെയാണ്. പിന്നെ ഞാൻ കാണുന്ന പല പല കാഴ്ചകളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാനും കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്ത് തരാനും Ammakkood എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ബെല്ലൈക്കൺ അമർത്തണം. എന്നാലേ ഞാനിടുന്ന ഇനിയുള്ള വീഡിയോസുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ thanks for watching. വീണ്ടും നല്ല വീഡിയോയ്ക്കായി വെയിറ്റ് ചെയ്യുക. ബൈ.